വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കമ്പനിയേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സംരംഭത്തിനോ ഒരു ഓഫീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിഴിഞ്ഞത്തിനോട് വളരെ അടുത്ത് Vizhinjam Portൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി വിഴിഞ്ഞം ബാലരാമപുരം മെയിൻ റോഡ്, ഈ ഒരു മെയിൻ റോഡിൻ്റെ കരയിലായിട്ട് നമുക്ക് ദാ ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് ലഭ്യമാണ്. ആറര സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ദാ ഈ ഒരു കെട്ടിടത്തോടു കൂടിയാണുള്ളത്. ഒരു ഓഫീസ് സ്പേസ് ആയിട്ടും ഓഫീസ് കം റെസിഡൻസ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിത് തൊട്ടടുത്ത് വരുന്നത് കിടാരക്കുഴി ജംഗ്ഷനാണ്. എൻ എച്ചിൽ നിന്ന് ഏകദേശം വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. വിഴിഞ്ഞത്തു നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. നല്ലൊരു വാടകയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലഞ്ച് കാറുകൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോകെ നല്ല വലിയൊരു മുറ്റമുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള വലിയൊരു മുറ്റമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കാർ പാർക്കിംഗ് കിട്ടും. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് രണ്ട് ബെഡ്റൂം ആ രീതിയിൽ വരുന്ന ശരിക്കും ഒരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് കമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് ഓഫീസ് ഓഫീസ് സ്പേസിന് വേണ്ടിയിട്ടെന്നുള്ള രീതിയിലാണ് ഇപ്പം നമുക്ക് വാടകയ്ക്ക് വന്നിട്ടുള്ളത്. ദാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ദാ ഇതൊരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ദേ ഈ കാണുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്കിവിടെ വെയർ ഹൗസ് ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ്സോ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മേജർ ഓഫീസ്, അതിൻ്റെ മെയിൻ ഓഫീസോ അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ് ബെഡ്റൂം കാണാൻ സാധിക്കും. ഇവിടെ ഒരു കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഞാനിത് ഫുള്ളായിട്ട് കാണിക്കാത്തത് നമുക്ക് വാടകയ്ക്കുള്ള കെട്ടിടം ആയതുകൊണ്ടാണ് നമ്മൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ മതിയാവുമല്ലോ. ഇതാ നമുക്കിവിടെ ഒരു ബാക്ക് യാർഡും കിട്ടുന്നുണ്ടാവും. നമുക്ക് എൻ എച്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കെട്ടിടമൊക്കെ വാടകയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റെൻറ്റ് കൂടുതൽ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻജിനീയേഴ്സോ അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് താമസിക്കാനും അങ്ങനെ ഒരു ഗസ്റ്റ് ഹൗസായിട്ട് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇനി അതല്ല, ഈ പറഞ്ഞ പോലെ താഴത്തെ നിലയിൽ ഓഫീസും മേളിലത്തെ റൂമുകൾ ഗസ്റ്റ് ഹൗസായിട്ട് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. അങ്ങനെയുള്ള ഒരു സ്പേസാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ ഒരു സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താം. നമുക്ക് പുറത്തുനിന്നൊരു സ്റ്റെയർ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. അതിപ്പോൾ ടെമ്പററി ആയിട്ട് സ്റ്റെയർ വേണമെങ്കിൽ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇതൊരു റെസിഡൻസ് പേർപ്പസിന് വേണ്ടി മാത്രം മേളിലത്തെ നില ഉപയോഗിക്കാം. താഴത്തെ നില ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഓഫീസ് സ്പേസിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഈ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂം.
ഇതാ ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്നത്. നമുക്കല്ലാണ്ട് ഒരു ഓപ്പൺ ടെറസ് കാണാൻ സാധിക്കും. ഇതാ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. മുൻവശത്ത് ഒരു ബാൽക്കണിയും കാണാം. ഇതാ ഇത് നമ്മുടെ മുൻവശത്തെ ബാൽക്കണിയാണ്. നമ്മുടെ കെട്ടിടത്തിൻ്റെതായി ഒരു മുൻവശം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ചുറ്റി പോകാവുന്ന രീതിയിൽ ഫുള്ളായിട്ട് വലിയൊരു ബാൽക്കണിയും വരുന്നുണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്ക് റോഡിലേക്കുള്ള വിസിബിലിറ്റി കാണുമ്പോൾ മനസ്സിലാവും മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്. അതായത് ബാലരാമപുരം വിഴിഞ്ഞം പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്. എൻ എച്ചിൽ നിന്ന് വളരെ അടുത്താണ്. എൻ എച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റുന്ന രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. വിഴിഞ്ഞം ബേസ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഫ്ലറിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ താഴെ കാണുന്ന ഓണറിനെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഡീലായിക്കോ. നോർമലി നിങ്ങളിപ്പോൾ ഇതൊരു ബ്രോക്കർ ത്രൂ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു മാസത്തെ വാടക, അതായത് ഇരുപത്തയ്യായിരം രൂപ ബ്രോക്കറേജ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഇനി അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന പൈസ കൊടുക്കേണ്ട കാര്യമില്ല, നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വാടക വന്നിട്ട് ഇരുപത്തയ്യായിരം രൂപയാണ് വാടകയായിട്ട് വരുന്നത്. അഡ്വാൻസ് ആയിട്ട് നാല് മാസത്തെ വാടകയാണ്, അതായത് ഒരു ലക്ഷം രൂപയാണ് അഡ്വാൻസ് വരുന്നത്. നല്ല കമേഴ്സ്യൽ ഇമ്പോർട്ട് വരുന്ന ലൊക്കേഷനാണ്, ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.